പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലത്തിന്റെ ഒന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ചയാണിന്ന്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വാക്യങ്ങൾ. പരിശുദ്ധ മറിയം അവളുടെ ഉദരത്തിൽ ഈശോ ജന്മമെടുത്തതിന് ശേഷം ഇളയമ്മയായ ഏലീശ്വായെ സന്ദർശിക്കാൻ പോകുന്നതും ഉദരത്തിൽ സ്നാപകയോഹന്നാനുമായിരിക്കുന്ന എലിസബത്ത് മറിയത്തെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നതും അവരുടെ കണ്ടുമുട്ടലുമാണ് ഇന്നത്തെ സുവിശേഷം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് മറിയത്തെ വാഴ്ത്തുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിലും അവളുടെ ഉദരത്തിലെ കുഞ്ഞിലും ഉണ്ടായ മാറ്റമാണ് സുവിശേഷം പറയുന്നത്. മറിയത്തിന്റെ അഭിവാദനം ശ്രവിച്ചപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവളുടെ ഉദരത്തിൽ സ്നാപകയോഹന്നാൻ സന്തോഷത്താൽ കുതിച്ചു ചാടി. ദൈവത്തിന്റെ അമ്മയുടെ സ്വരം കേട്ട സ്നാപകയോഹന്നാൻ തൻ്റെ അടുത്ത് മറ്റൊരു സ്ത്രീയുടെ ഉദരത്തിലാണെങ്കിലും ദൈവപുത്രനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സ്നാപകയോഹന്നാൻ എലിസബത്തിന്റെ ഉദരത്തിൽ കുതിച്ചു ചാടുന്നു. ഹൃദയത്തിലെ ഉള്ളിലെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം മറിയത്തിന്റെ വാക്കുകളിലൂടെ സാന്നിധ്യത്തിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തുന്നു. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. സ്നാപകൻ അവളുടെ ഉള്ളിൽ അവളുടെ കുഞ്ഞ് കുതിച്ചു ചാടുന്നു. എലിസബത്ത് അനുഭവിച്ച ആ സന്തോഷം, പരിശുദ്ധാത്മാവിന്റെ നിറവ് അവളുടെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെയും ബാധിക്കുന്നു, അറിയുന്നു. സന്തോഷത്താൽ കുതിച്ചു ചാടുന്നു. മനഃശാസ്ത്രം പറയുന്നതനുസരിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ ഒരാൾ അമ്മയാകാൻ തയ്യാറെടുക്കുമ്പോൾ അമ്മയുടെ വിചാര വികാരങ്ങളും അമ്മ കേൾക്കുന്ന സംസാരവും അമ്മയ്ക്ക് ലഭിക്കുന്ന അനുഭവങ്ങളുമെല്ലാം ഉള്ളിലുള്ള കുഞ്ഞിനെ സാരമായി ബാധിക്കുന്നുണ്ട്, അത് സാരമായി സ്പർശിക്കുന്നുണ്ട്. അമ്മയാകാൻ ഒരുങ്ങുന്ന എല്ലാവരോടും, കുഞ്ഞുങ്ങളെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന എല്ലാവരോടും അവർക്ക് നല്ല അനുഭവങ്ങൾ മാത്രം ലഭിക്കുന്ന രീതിയിൽ സംസാരിക്കാനും ഇടപെടാനും പരി ഇടപെടാനും പരിശ്രമിക്കാം. പ്രത്യേകിച്ച് ഓരോ ജീവനും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവികമായ ചൈതന്യത്തോടെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് വരുന്ന മാലാഖമാരാണ് ഓരോ കുഞ്ഞുങ്ങളും. അവരേറ്റവും സന്തോഷത്തോടെയും ദൈവകൃപയിലും ഈ ഭൂമിയിലേക്ക് ജനിക്കുവാനിടയാകട്ടെ. ഒരു അമ്മയും ഒരു കുഞ്ഞും മനസ്സ് മുറിയുന്ന വേദനയാൽ കഷ്ടപ്പെടാതിരിക്കാനും അവർ ഈ ഭൂമിയിൽ സന്തോഷത്തിൻ്റെ ദിവസങ്ങളിലൂടെ ആ അവസരങ്ങളിൽ കടന്നു പോകാനും ഇടയാകട്ടെ. അമ്മമാരാകാൻ ഒരുങ്ങുന്ന എല്ലാവരെയും അവരുടെ കുഞ്ഞുങ്ങളെയും പ്രത്യേകമായി ഈ ദിവസം ഓർത്ത് പരിശുദ്ധ അമ്മയുടെയും എലിസബത്തിൻ്റെയും മാധ്യസ്ഥത്തിനും സംരക്ഷണത്തിനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
എലിസബത്തിന്റെ അഭിവാദനം, മറിയത്തിന്റെ സ്നേഹപൂർവകമായ സംസാരം രണ്ടുപേരും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ കാരണമായല്ലോ. ഞങ്ങളും മറ്റുള്ളവരോട് പരിശുദ്ധാത്മാവിനെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ദൈവികമായ കൃപ മറ്റുള്ളവരിലേക്ക് പകരുന്ന രീതിയിൽ സംസാരിക്കാനും ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ സംസാരവും ഇടപെടലുകളും മറ്റുള്ളവർക്ക് ദൈവകൃപയിൽ നിറയാനുള്ള അവസരമാക്കി മാറ്റുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.